Hi hello. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് കിടക്കുകയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ഇതുവരെ എത്തി എന്നുള്ള, അതായത് ഇപ്പോൾ നിലവിൽ എത്ര രൂപ ചിലവായി, നമ്മളുടെ വർക്കുകൾ ഇതുവരെ ആയി എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ടിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ കാണുന്നൊരു പോർഷനിൽ ഷീറ്റും കൂടെ ചെയ്യാനുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്നുള്ള അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ മെയിൻ ഡോറ് ഇതാണ്. അത് മഴ ചാറ്റിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി മൂടിയിട്ടേക്കണം കേട്ടോ. ഇതാണ് നമ്മളുടെ മെയിൻ ഡോറ്. ഏകദേശം ഫിറ്റിങ്സുകളും ഡോറും എല്ലാം കൂടെ ചേർത്തിട്ട് 12,000 രൂപയോളം ആണ് പണിക്കൂലി അടക്കം നമുക്ക് മെയിൻ ഡോറിന് ചാർജ് വന്നേക്കണേ. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു സ്ലൈഡിങ് ഡോറുണ്ട്. പിന്നെ ഇതെല്ലാം ഫിക്സഡ് ഗ്ലാസ്സുകൾ, എല്ലാം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇട്ടേക്കുന്ന ഗ്ലാസ് ഫുള്ള് സെക്കൻഡ്സ് ഗ്ലാസ്സുകളാണ്, ഒന്നും ഫ്രഷ് അല്ല. ഇനി ഇതിനകത്തൊരു സ്ലൈഡിങ് ഡോറ്, ഇതിനകത്തൊരു ഷീറ്റാണ്, ഈ PVC ഷീറ്റാണ്. ഉള്ളിൽ നിന്നാണ് നമ്മൾ PVC sheet അടിക്കണേ. അതിൻ്റെ മുകളിൽ നമ്മുടെ കിളിവാതിൽ ഫുള്ള് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിലൊക്കെ പരിപാടികൾ കാണിച്ചു തരാം. ഉള്ളിലേക്ക് ഇപ്പോൾ നിലവിൽ ഫാബ്രിക്കേഷൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുകളിലേക്ക് കാണിച്ച ഭാഗത്തുള്ള PVC sheet ഇതാണ് കേട്ടോ. ഈ PVC sheet 1300 രൂപയോളം വരുന്നുണ്ട്. അത്യാവശ്യം ബലമുള്ള ഷീറ്റ് തന്നെയാണ് കേട്ടോ. സപ്പോർട്ട്, പുറകിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. സ്ലൈഡിങ് ഡോറിൻ്റെ ഫ്രെയിം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഇവിടേക്കുള്ള സ്ലൈഡിങ് ഡോറിനുള്ള ഫ്രെയിമാണ്. പിന്നെ നമ്മൾ ഡൈനിങ്ങിലേക്കുള്ള ബെഞ്ച് അടിച്ചു, ഡെസ്ക് അടിച്ചില്ല, ഡെസ്ക് അടിക്കണം. പിന്നെ നമ്മളുടെ സിങ്ക്, ഇത് സിങ്ക് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഉള്ളിലത്തെ ഈ ഫ്രെയിമിൽ സിങ്ക് ഇരിക്കും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഗ്രാനൈറ്റാണ് ഇടാൻ പോകുന്നത്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ അറ്റം വരെ ഗ്രാനൈറ്റ് ഇടും. ഓക്കെ, സിങ്ക് ഓൾറെഡി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 24 ഇഞ്ച് നീളം, 18 ഇഞ്ച് വീതി, ആ സൈസിലുള്ള സിങ്കാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, നമ്മൾ ഈ ഡോറൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഇരുമ്പിലാണ് നമ്മൾ ഡോർ ചെയ്തേക്കണേ. ഈ ഡോറിലേക്കുള്ള മെറ്റീരിയൽ ഫുള്ള് ആ ഷീറ്റും ഈ ഓടാമ്പിലല്ല ടവർ ബോൾട്ട് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇതിന് മുമ്പ് ഉപയോഗിച്ച പൈപ്പുകളാണ്. അതാണ് എടുത്തിട്ട് വീണ്ടും നമ്മൾ ഡോർ ഉണ്ടാക്കിയിരിക്കണേ. പിന്നെ ഇതിനകത്ത് എന്ന് പറഞ്ഞത് നമ്മളുടെ ഈ പോർഷൻസിലൊക്കെ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞു.
പിന്നെ അതാ ബാക്കിൽ കോട്ടയാടിലേക്കുള്ള ഏരിയയിൽ നമ്മൾ ഡോർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തും അല്ല കേട്ടോ, ഇതിനകത്ത് ഈ കൊടുത്തിരിക്കുന്ന പൈപ്പുകളൊക്കെ പുതിയതാണ്, ഷീറ്റും പുതിയതാണ്. ബാക്കിയുള്ള Frame ചെയ്തിരിക്കുന്ന പൈപ്പുകൾ മൊത്തം പഴയതാണ്. പിന്നെ ടവർ ബോൾട്ടും പഴയത് തന്നെ കേട്ടോ. ടവർ ബോൾട്ട് രണ്ടെണ്ണം പഴയത്. ഹാൻഡിൽ നമ്മളുടെ ഐഡിയയാണ്. പട്ട എടുത്തിട്ട് അങ്ങനെ ചുറ്റിക്ക് അടിച്ച് ചെറിയ ബെൻഡും എടുത്തിട്ട് ഹാൻഡിലുണ്ടാക്കി. പിന്നെ അതാ നമ്മുടെ ബാക്ക് സൈഡിൽ രണ്ട് കാല് കണ്ടോ, ഇതെന്തിൻ്റെയാണെന്നറിയോ? ഈ ഇങ്ങനെ മേളിലേക്ക് കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ടാങ്ക് ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണേ. ഇത് 3x3 രണ്ട് പുതിയ പൈപ്പ് മേടിച്ചിട്ട് അതിലാണ് നമ്മൾ വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാട്ടർ ടാങ്കിന് ഏകദേശം 15,000 രൂപയ്ക്ക് മുകളിൽ റേറ്റ് ഉണ്ട്. 4 layer self clean water ടാങ്കാണ്. അതെല്ലാം നമ്മൾ ഷോർട്സിൽ വാട്ടർ ടാങ്കിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിത്ത് സ്റ്റാൻഡാണ് കേട്ടോ വാട്ടർ ടാങ്ക്. പിന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ ഈ ഒരു വൈറ്റ് ഷീറ്റ് ഉണ്ടല്ലേ, ഇത് ഞാൻ ആദ്യം കാണിച്ച ആ PVC ഷീറ്റാണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് മറിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത് ഓപ്പണായിരുന്നു. അപ്പോൾ ആ സൈഡിൽ നമ്മൾ ആ PVC sheet മേടിച്ചിട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ ഇനി അതിനകത്ത് ഒന്നും ചെയ്യണ്ട, കാരണം പെയിൻ്റ് അടിച്ച പോലെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ള എല്ലാ കളികളിലും എന്താണ് നമ്മൾ ഗ്ലാസ് ഇട്ടു. ഇനി ഇതിനകത്ത് സ്ലൈഡിങ് ഡോറും വരും. ഇതിൻ്റെ താഴത്തെ ഈ ഫെൻസിങ്ങിൻ്റെ പുറകിലായിട്ട് ഇതേ PVC sheet തന്നെ അവിടെ ഉള്ളിൽ നിന്ന് നമ്മൾ സിലിക്കോണും അടിച്ച് എഡ്ജസ്സുകളിൽ റിബിറ്റും അടിച്ച് സെറ്റ് ചെയ്യും. പിന്നെ ഇതാ നമ്മളുടെ ഏറ്റവും മുകളിൽ റൂമിൻ്റെ ഉള്ളിലേക്ക് എയറോള് പോലെ ഇവിടെ ഒരു സ്ലൈഡിങ് ഡോറ്, പിന്നെ ഇവിടെ വലിയൊരു സ്ലൈഡിങ് ഡോറ്. അപ്പോൾ നൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഫുള്ളായിട്ട് തുറന്ന് കിടക്കുന്നത് ഇത്തിരി ഇതായത്, അതായത് തുറന്ന് കിടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പക്ഷി മൃഗാദികൾ കയറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മുകളിൽ ചെറിയൊരു സ്ലൈഡിങ് ഡോർ കൂടെ സെറ്റ് ചെയ്തത്. അതായിരുന്നു അത് തുറന്നിട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മളുടെ KSEB ഇപ്പോൾ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളുടെ ഇത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയിരിക്കുന്ന പോസ്റ്റാട്ടോ. അതായത് ആ താഴെയാണ് ഇപ്പോൾ ഓൾറെഡി ലൈനുള്ള പോസ്റ്റ്. ആ ലൈനിൽ നിന്ന് ഈ പോസ്റ്റിലേക്ക് ഇനി ലൈൻ വലിക്കണം. ലൈൻ വലിച്ച് ഈ പോസ്റ്റിൽ നിന്നാണ് ഇനി സർവീസ് വയർ ഈ എക്സ്ട്രാ ആഡ് ചെയ്തേക്കണ ഈ തൂണിലേക്ക് എടുക്കുന്ന ഈ തൂണിൽ നിന്ന് നമ്മളുടെ മീറ്റർ ബോർഡിലേക്കും ലൈൻ എടുക്കും. ഏകദേശം KSEBയിലെ ചാർജ് മാത്രം 25,000 രൂപയായിട്ടുണ്ട് കേട്ടോ. 25ഉം പോരാ, 25, 26, 26,500 ഇതുവരെ നിലവിൽ ഈ കറണ്ട് എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ചിലവാക്കിയിട്ടുണ്ട്. കറണ്ട് എടുക്കാൻ KSEBയിൽ വേണ്ടി മാത്രം. അത് കൂടാതെ നമ്മൾ ആ ഷെഡ് ചെറിയൊരു ചുമരും കാര്യങ്ങളെല്ലാം പണിതതിൻ്റെ ക്യാഷ് വേറെ കേട്ടോ. അപ്പം നമ്മൾ വീണ്ടതായി പുറകുവശത്തായിട്ടാണ് മീറ്റർ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് സർവീസ് വയർ ഇവിടെ എത്തിച്ചിട്ട് ഇവിടുന്ന് PVC പൈപ്പിലോ അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ഹോസിലോ അങ്ങോട്ട് കണക്ട് ചെയ്യണം. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഈ സൈഡെല്ലാം ബേ വിൻഡോൻ്റെ സൈഡിലെല്ലാം ഫുള്ള് ഗ്ലാസ് ഇട്ടു കേട്ടോ.
ഇനി പിന്നെ ഇന്നത്തെ പരിപാടി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇതാ നമ്മളുടെ സെപ്റ്റി ടാങ്കിൻ്റെ ആ സ്ലാബ് ഉണ്ടായിരുന്നത് അവിടെ മൂടിയിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ ഒരു ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, സിൻ ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും സിൻ ചേട്ടനും കൂടെ ആ സ്ലാബ് അങ്ങോട്ട് ഇട്ടു. ചൊവ്വാഴ്ച പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇനി പ്ലംബിങ്ങും അങ്ങോട്ട് തീർക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച പ്ലംബിങ്ങിൻ്റെ ആൾക്കാർ വരും. ഒരുവിധം പൈപ്പൊക്കെ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുകളിൽ വിശേഷങ്ങൾ. മുകളിലിപ്പോൾ നമ്മൾ എന്തൊക്കെയാ വർക്കുള്ളത്? അപ്പോൾ ഇനി സ്റ്റിക്കർ കേട്ടോ, വാൾപേപ്പറുകളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ വൈകാതെ ചെയ്യണം. പിന്നെ അതെ, ഫാന് ഫിറ്റ് ചെയ്ത്, ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് കണ്ടായിരുന്നല്ലോ അല്ലേ. ദേ ഇവിടെ ഗ്ലാസ് ഇട്ടു, ഇതിൽ ഗ്ലാസ് ഇട്ടു, ഇതിലും ഗ്ലാസ് ഇട്ടു. ഇതാട്ടാ, ഇതാണ് നമ്മൾ പറഞ്ഞ PVC board. അത്യാവശ്യം സ്ട്രോങ് ആണ്, എന്നാൽ സ്ട്രോങ് അല്ല. ഇതല്ല, ഇത്രയേ ഉള്ളൂ തിക്നെസ്. 1 mm തിക്നെസ് ഉള്ളൂ കേട്ടോ, 1.5 mm. കുഴപ്പമൊന്നുമില്ല, കാരണം തല്ലി പൊട്ടിക്കാതിരുന്നാൽ മതി. പുറകിൽ സപ്പോർട്ട് ഇതല്ലേ, ഇവിടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് സ്ട്രോങ് ആണ്. സപ്പോർട്ട് വേണം പുറകിൽ. ഇനി നമ്മളിവിടെ ഷെൽഫ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കിളിവാതിൽ. കിളിവാതിൽ ഞാനുണ്ട്. KSEBക്കാർ ഓഫ് ചെയ്തോ? നമ്മളുടെ KSEBയുടെ ചേട്ടന്മാരെത്തിട്ടോ. KSEBയുടെ ചേട്ടന്മാരെത്തിയിട്ടുണ്ട്. അല്ല, ഇതാണ് നമ്മളുടെ കിളിവാതിൽ. അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ടവർ ബോൾട്ടാണ് ഇതിനകത്തും കൊടുത്തേക്കണേ. ഇതാ അതിനുണ്ട് നമ്മൾ സെറ്റല്ലേ. ഇനി ഇതിനകത്ത് നല്ല കളർഫുൾ സ്റ്റിക്കർ ഉണ്ടല്ലോ, അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറാവും. അതാ KSEBൻ്റെ വണ്ടി വന്നു. അപ്പം ഇനി കറണ്ട് ഉണ്ടാവില്ല കേട്ടോ, കറണ്ട് വരും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെയ്ക്കും നിലവിൽ ഏകദേശം ഒരു 9.5 ലക്ഷം രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ, thank you.